ഇന്നലെ മുതൽ മനസ്സിനാകെ ഒരു അസ്വസ്ഥതയാ. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, അവരെ വെച്ച് വിലപേശി മോളെ കല്യാണം കഴിക്കാൻ നോക്കുക. ഛേ, ആരെങ്കിലും കേട്ടാ വിശ്വസിക്കുക പോലുമില്ല.
എന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കുന്ന സകല കാര്യങ്ങളും അങ്ങനെയല്ലേ കൃഷ്ണേട്ടാ? അക്കൂട്ടത്തിൽ ഇതും.
ഞാനൊരു കാര്യം ചോദിക്കുന്നതുകൊണ്ട് മോളൊന്നും വിചാരിക്കരുത്. ഇത്രയൊക്കെ ചെയ്തിട്ടും പോലീസിൽ പരാതിപ്പെടാതിരുന്നത് മണ്ടത്തരമായില്ലേ? എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് അത് ഉപയോഗിക്കാതിരുന്നത് എന്താ?
കൃഷ്ണേട്ടൻ പറഞ്ഞത് ശരിയാ, പരാതിപ്പെടാമായിരുന്നു. പരാതിപ്പെട്ടാൽ ഉറപ്പായി അവരകത്താവുകയും ചെയ്തേനെ. പക്ഷേ ആ സ്ത്രീയല്ലേ ആള്. കുറച്ചു ദിവസം കഴിയുമ്പോ അവര് ജാമ്യം കിട്ടി പുറത്തു വരും, ഇപ്പോഴുള്ളതിന്റെ ഇരട്ടി പകയോടെ. നിസ്സാരമായ വാശികളുടെ പേരിൽ ഇത്രയൊക്കെ ചെയ്യുന്ന അവർ അപ്പൊ എന്തായിരിക്കും ചെയ്യുക? എനിക്കത് പേടിയാ കൃഷ്ണേട്ടാ. ഇനിയും അവരെന്റെ കുട്ടികളെ ഉപദ്രവിക്കുമെന്ന് എനിക്ക് ശരിക്കും പേടിയാ. ഇപ്പം നമ്മളൊന്ന് ക്ഷമിച്ചതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ അതല്ലേ നല്ലത്. ഇനിയുള്ള കാലമെങ്കിലും മനസമാധാനത്തോടെ കഴിയാലോ.
<laughs> കലാവതിയുടെ കാര്യം തന്നെയാണോ മോള് പറയുന്നത്? അവൾക്കൊരിക്കലും ഒരു മാറ്റം വരില്ല. വിഷം കുത്തി നിറച്ച മനസ്സിൽ നിന്ന് നല്ലതെന്തെങ്കിലും പുറത്തു വരുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ആ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ കലാവതി തീരണം.
അത് മാത്രമല്ല കൃഷ്ണേട്ടാ കാര്യം. അഖിലയുടെ അനഘയുടെയും കല്യാണത്തിന് ഇനി കുറച്ചു ദിവസം കൂടെ ഉള്ളൂ. ഇതെങ്ങാനും പോലീസ് കേസായ പത്രത്തിലും ടി വിയിലൊക്കെ വാർത്ത വരും. കുട്ടികളുടെ പേരും പടവുമൊക്കെ പുറത്തറിയും. നാട്ടുകാരത് സംസാര വിഷയാക്കും. എന്റെ കുട്ടികളുടെ പേര് അങ്ങനെ അങ്ങാടിയിലേക്ക് വലിച്ചഴക്കണോ?
ഹ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മോളെ? നമ്മൾ പ്രതികരിക്കുന്നില്ലാന്ന് കണ്ടാൽ അടുത്ത അടവുമായി അവൾ വീണ്ടും വരും. അപ്പോഴോ? ഒരു പ്രശ്നവുമില്ലാതെ സമാധാനമായി കഴിയണമെന്ന മോളുടെ ആഗ്രഹമെന്ന് എനിക്കറിയാം. പക്ഷെ എത്രത്തോളം ക്ഷമിക്കും? ഭൂമിയോളം? എന്നിട്ടും സംഭവിക്കുന്നില്ല എന്ന് കണ്ടാൽ എന്ത് ചെയ്യും?
തൽക്കാലം ഇതിങ്ങനെ പോട്ടെ കൃഷ്ണേട്ടാ. എങ്ങനെയെങ്കിലും കുട്ടികളുടെ കല്യാണം വരെ ഒരു പ്രശ്നം ഉണ്ടാകാതെ നോക്കണം. അത് കഴിഞ്ഞുള്ള കാര്യം അപ്പൊ ആലോചിക്കാം.
വിഡ്ഢിത്തമാണിതെന്ന് ഞാൻ പറയൂ. കല്യാണം കഴിഞ്ഞാലും കലാവതിയുടെ സ്വഭാവം മാറില്ല. മറ്റുള്ളവരുടെ വേദന കണ്ട് സന്തോഷിക്കുന്ന ഒരു മനോരോഗിയാണ് അവൾ.
അടുത്ത യുദ്ധത്തിനുള്ള തന്ത്രം ആലോചിച്ച് തുടങ്ങിയിരിക്കും കലാവതി ഇപ്പൊ തന്നെ. നമ്മളിങ്ങനെ സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചത്ത് ചവിട്ടി കൊലവിളി നടത്താനാവും അവളുടെ അടുത്ത പദ്ധതി.
അതെനിക്കറിയാം. പക്ഷേ നമ്മൾ എന്തു ചെയ്യും? നമ്മളായിട്ട് അങ്ങോട്ടൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടും
ചെയ്യേണ്ടതെന്താണെന്നൊക്കെ എനിക്കറിയാം. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? മഹേന്ദ്രന്റെ മോളെ കല്യാണം കഴിക്കാനുള്ള മോഹമാ ഈ വഴക്കിനൊക്കെ കാരണം. അതൊരിക്കലും നടക്കില്ല എന്നൊരു ഉറപ്പ് വന്നാൽ കാര്യങ്ങൾക്കൊരു മാറ്റമുണ്ടാവില്ലേ?
എങ്ങനെ?
അഭിമന്യുവും മോളും തമ്മിലുള്ള കല്യാണം നടന്നാ പിന്നെ തീരില്ലേ പ്രശ്നം? മോളുടെ പിന്നാലെയുള്ള മഹേന്ദ്രൻ നടപ്പും അതോടെ തീരും. എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാ ഞാനിത് പറയുന്നത്. അല്ല, നിങ്ങളുടെ കല്യാണത്തിന് എന്താ തടസ്സം? നിങ്ങളുടെ കല്യാണം നടക്കട്ടെ മോളെ, എത്രയും പെട്ടെന്ന്.
കൃഷ്ണേട്ടാ, ചില കാര്യങ്ങൾ അങ്ങനെയാ. പുറമേന്ന് നോക്കുമ്പോ എല്ലാം ശരിയാണെന്ന് തോന്നും. പക്ഷേ ഉള്ളിൽ അങ്ങനെ ആവണമെന്നില്ല. എന്റെ അഭിയുടെയും കാര്യം തൽക്കാലം വിട്ടേക്ക്. നമുക്കിപ്പോ കുട്ടികളുടെ കാര്യം നോക്കാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.